നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഇന്ന് ചിലിക്കെതിരെ കളിക്കാനിറങ്ങിയാണ്. മാറക്കാന സ്റ്റേഡിയത്തിലാണ് മത്സരം. നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ ആറു മണിക്കാണ് കളി നടക്കുന്നത്. തീർച്ചയായിട്ടും മാറക്കാനയിലെ ഈ കളി Ancelotti ചോദിച്ചു വാങ്ങിച്ചതാണ്. മാറക്കാനയിൽ കളിക്കണം Brazil ഇൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ സ്വന്തം നാട്ടിലെ അവസാന മത്സരം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. അതനുസരിച്ച് സി ബി എഫ് കാര്യങ്ങൾ നീക്കി ഈ കളിക്കുള്ള വേദിയായിട്ട് മാറക്കാന തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാറക്കാനയിലെ അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ടെമ്പിൾ ഓഫ് ഫുട്ബോളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫുട്ബോളിൻ്റെ ക്ഷേത്രം, ഫുട്ബോളിൻ്റെ ആരാധനാലയം, അങ്ങനെയൊക്കെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട സ്ഥലമാണ് മാറക്കാന എന്ന് അദ്ദേഹം പറയുന്നു. ഫുട്ബോൾ ചരിത്രത്തിൽ ഇങ്ങനെ മറ്റൊരു സ്റ്റേഡിയമില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും Ancelotti മാറക്കാനയെക്കുറിച്ച് പറയുന്ന വാക്കുകളിലേക്ക് നോക്കാം. ഇത് തീർച്ചയായിട്ടും പുതിയൊരു എക്സ്പീരിയൻസ് ആണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒന്ന്. It's a temple of football, world ഫുട്ബോളിൻ്റെ ടെമ്പിളാണ് മാറക്കാന. ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. എല്ലായ്പ്പോഴും ഇതെൻ്റെ ഓർമ്മകളിലുണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സ്റ്റേഡിയം ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നാണ് എന്നതാണ്. അതുകൂടി Ancelotti പറഞ്ഞു വെക്കുന്നുണ്ട്. ബ്രസീലിയൻ ഫുട്ബോളിനെ കുറിച്ചും അദ്ദേഹം വളരെയധികം മതിപ്പാണ് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്. ഇവിടെ ക്ലബ്ബുകളൊക്കെ മികച്ച രൂപത്തിൽ കളിക്കുന്നു, ലീഗ് വളരെ മികച്ചതാണ്, ഡിഫെൻസീവ്ലി കൂടി ടീമുകൾ നന്നായി കളിക്കുന്നുണ്ട്, കാര്യങ്ങൾ നന്നായിട്ട് ഓർഗനൈസ് ചെയ്യപ്പെടുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ഗ്രഞ്ച കമാഴയിലെ ആ ഒരു ട്രെയിനിങ് ഫെസിലിറ്റിയെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കാര്യങ്ങളൊക്കെ മികച്ച രൂപത്തിൽ ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഒരു ട്രെയിനിങ് ഫെസിലിറ്റിയാണ് ഇവിടെയുള്ളത്. പ്ലെയേഴ്സ് ഇവിടെ സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ദേശീയ ടീമിലെ എൻവയോൺമെൻറ്റ് ക്ലബ് ഫുട്ബോളിൽ നിന്നും വ്യത്യസ്തമാണ്. എല്ലാവരും സെയിം ലാംഗ്വേജ് ഇവിടെ സംസാരിക്കുന്നു, സെയിം കൾച്ചറാണ് ഇവിടെ എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഈസിയർ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ദേശീയ ടീമിലുള്ളത്. ഞാൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താനാണ് ശ്രമിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ കോച്ച് Carlo Ancelotti പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.